മഞ്ഞപ്ര പഞ്ചായത്തിലെ വികസനത്തിന്റെ മുഖമായി മാറേണ്ട ഒന്നാണ് ബസ് സ്റ്റാൻഡ് എന്ന് നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നു. നാട്ടുകാരുടെ പ്രതികരണത്തിലേക്കാണ് ഇനി.
അപ്പോൾ മഞ്ഞപ്രയെ സംബന്ധിച്ചിടത്തോളം വികസനത്തിൻ്റെ ഒരു മുഖമായി മാറേണ്ട ഒരു സ്ഥലമാണ് മഞ്ഞപ്രയുടെ ഈ ബസ് സ്റ്റാൻഡ് എന്നുള്ളത്. അപ്പോൾ നമുക്കിവിടെ ചുറ്റും നോക്കുമ്പോൾ കാണാം, ഇവിടെ കാട് പിടിച്ച അവസ്ഥയിലും അതേപോലെ തന്നെ മാലിന്യങ്ങൾ കൂട്ടിയിട്ടിരിക്കുന്ന അവസ്ഥയിലുമൊക്കെയാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതേപോലെ ഒരു പൊതു ഇടങ്ങൾ വളരെ കുറവായിട്ടുള്ള ഈ സാഹചര്യത്തിൽ നമ്മൾക്കിത് ഇത്രയും സ്ഥലം, ഏകദേശം ഒരു മൂന്ന് ഒന്നര ഏക്കർ സ്ഥലത്തിൻ്റെ അടുത്തോളം ഇത് ഉണ്ട്.
തൊട്ടടുത്തൊരു അമ്പത് മീറ്റർ പോലും അകലമുള്ള ഹെൽത്ത് സെൻറ്റർ, കുടുംബാരോഗ്യ കേന്ദ്രം, അതിന് തൊട്ടപ്പുറത്ത് നെയ്ത്ത് കേന്ദ്രം, അതിന് അപ്പുറത്തുള്ളൊരു മൂന്ന് സ്കൂളുകൾ, മൂന്നല്ല നാല് സ്കൂളുകൾ, പള്ളി, അമ്പലം, മഞ്ഞപ്ര ജംഗ്ഷൻ, ഇതിൻ്റെയൊക്കെ ഹൃദയഭാഗത്താണ് ഈ സ്ഥലം. ഈ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു നൂറ്റമ്പത് ഇരുന്നൂറ് മീറ്റർ ചുറ്റളവിലാണ് ഈ പറയുന്ന സ്ഥലങ്ങൾ മുഴുവൻ. ഈ സ്ഥലങ്ങളൊക്കെ ഉൾപ്പെടുത്തി ആ സ്ഥലത്ത് ഒരു ബസ് സ്റ്റാൻഡ് വളരെ അനിവാര്യമാണ്. ആ ബസ് സ്റ്റാൻഡ് വർക്ക് ചെയ്യേണ്ടത് ആവശ്യമാണ്. തൊട്ടടുത്ത് തന്നെ കിടക്കുന്നൊരു ഫോർ സ്റ്റാർ മൂവീസ് എന്ന് പറയുന്ന സിനിമാ തിയേറ്ററുകാരുടെ പാർക്കിംഗ് ഗ്രൗണ്ടായിട്ട് ഉപയോഗിക്കുക. പിന്നെ ഇവരൊരു ഒരു കാരണം പറഞ്ഞുകൊണ്ടിരുന്നു, ഇവിടേക്ക് ബസ് കയറില്ല എന്ന്. ബസ് കയറില്ല, ഇവിടെ ഒരു വളവ് വലിയ പ്രശ്നമാണെന്ന് പറയും. ഇത് ഈ കിടക്കുന്ന വണ്ടികൾ, ഈ ലോറികൾ കിടക്കുന്നത് ഈ വളവിൽ കൂടെ തന്നെ വളഞ്ഞു വന്നതാണ്. അത്രയും വലിയ ലോറികൾ കയറുന്നിടത്ത് എന്തുകൊണ്ടൊരു ബസ് കയറുന്നില്ല?
മഞ്ഞപ്രയുടെ ഏറ്റവും കൂടുതൽ ആളുകൾ വന്നുകൂടുന്നൊരു മേഖല ഈ ഒരു സ്റ്റാൻഡുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു സ്ഥലം തന്നെയാണ്. അതുകൊണ്ടാണ് ഇവിടെ ബസ് സ്റ്റാൻഡിൻ്റെ ഏറ്റവും കൂടുതൽ ആവശ്യകത നമ്മൾ ഉന്നയിക്കുന്നത്. കാരണം കഴിഞ്ഞ പഞ്ചായത്ത് ഭരണസമിതിയുടെ സമയത്ത് ഇവിടെ ബസ് സ്റ്റാൻഡ് തുറന്നു കൊടുക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ എൽ ഡി എഫ് അംഗങ്ങളും പ്രതിപക്ഷ അംഗങ്ങളൊക്കെ അന്ന് ഒരുപാട് സമരം ചെയ്യുകയും ഇതുപോലെ ചാനലുകളിൽ ചർച്ച നടത്തുകയൊക്കെ ചെയ്തിരുന്നതാണ്. എന്നിട്ട് അവർ ഭരണത്തിലേറിയിട്ട് ഇപ്പോൾ ഏകദേശം മൂന്ന് വർഷം കഴിഞ്ഞു. ഇതുവരെയായിട്ടും അവർ ഈ ബസ് സ്റ്റാൻഡിന് വേണ്ട നടപടികൾ കഴിഞ്ഞ ഭരണസമിതിയിൽ എടുത്തതിൽ നിന്ന് ഒരടി പോലും മുന്നോട്ട് വയ്ക്കാതെ സ്വകാര്യ വ്യക്തികൾക്ക് അനുകൂലമാക്കിക്കൊണ്ട് ഈ ബസ് സ്റ്റാൻഡിനെ നശിപ്പിച്ച് മഞ്ഞപ്രയുടെ ഒരു ഗതാഗത സംവിധാനത്തെ താറുമാറാക്കാനാണ് ഇവിടുത്തെ ഭരണസമിതി നേതൃത്വം കൊടുക്കുന്നത്.